മീനു വൻ ചതിക്കുഴിയിൽ, ജീവൻ പോലും അപകടത്തിൽപ്പെട്ട് മീനു. kathodu kathoram പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ മീനു സ്കൂളിലെ ആ കുട്ടിക്കായി വേണ്ടി പൊരുതുകയാണെന്ന് തന്നെ നാം കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടു കാണും. നമ്മുടെ നമ്മുടെ മീനു ആ സ്കൂളിലെ പ്രധാന അധ്യാപകനോട് സംസാരിക്കുന്നതും ശേഷം നമ്മുടെ ആ സത്യമാഷിന് അനീതിക്ക് ഇരയായ ആ കുട്ടിയോട് സത്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം ആ സത്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം ഒരു ആ പേടിയും കൂടാതെ തന്നെ നമ്മുടെ സത്യമാഷിനെതിരെ പോരാടുകയും സത്യമാഷിനെ പോലീസിൽ ഏൽപ്പിക്കാനായി പോലീസ് വരും വരെ സത്യമാഷിനെ ആ സ്കൂളിൽ ആ ഒരു മുറിയിലോട്ട് പൂട്ടിയിടുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നതിന് ശേഷം പോലീസ് വരുന്നതും സത്യമാഷിനെ പോലീസ് കൊണ്ടുപോകുന്നതും ഒക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മീനുവിൻ്റെ ആ ഒരു ധൈര്യം, മീനുവിൻ്റെ ആ അനീതിക്കെതിരെ പോരാടാനുള്ള ആ ഒരു ഉറച്ച മനസ്സിനെ തന്നെ, ആ ഒരു ഉറച്ച ശക്തിയെ തന്നെയാണ് നമ്മുടെ ഇനി വരും എപ്പിസോഡുകളിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. ഇനി ഇതിന് പിറകെ മീനുവിന് എന്തെങ്കിലും അപകടം സംഭവിക്കാനിരിക്കുന്നു, മീനു ഈ ചാടുന്നത് വൻ ചതിയിലേക്കാണോ എന്നുള്ളൊരു സംശയം കൂടിയാണ് നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ കൂടി വരുന്നതും. വേറൊന്നുമല്ല, നമ്മുടെ സത്യമാഷ് അത്ര കുറഞ്ഞ പുള്ളിയൊന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സത്യമാഷ് പുറത്തു വന്നതിന് ശേഷം മീനുവിനോട് എങ്ങനെയായിരിക്കും ഇതിനെ ഇതിനോടൊക്കെ പ്രതികാരം ചെയ്യുക എന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. മീനുവിൻ്റെ സത്യമാഷിനെ തിരികെ വരുമ്പോൾ അത് മീനുവിൻ്റെ ജീവന് തന്നെ ആപത്താകുമോ, അർജുൻ എന്തെങ്കിലും ചെയ്യാൻ മീനുവിനെ രക്ഷിക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.